എടി തലത്തെ പേൻ പോകാൻ പേൻ കടിച്ചിട്ട് ഒരു സുഖം എന്നറിയില്ല നീ. ഏയ് എന്താണ്?
ഈ തലയിൽ പേന് പോവാൻ
ആ ഉം. എന്താ ചെയ്യേണ്ടതെന്ന്?
ആ ഇത് കണ്ടിടത്തോളം ആ പുല്ലുവെട്ടി പുല്ല് എത്തണ മെഷീനില്ലേ, ആ അത് കൊണ്ടുവന്നിട്ടൊന്ന് ചെത്തി വെടുപ്പാക്കുക.
ആ ഉം.
എന്നിട്ട് അപ്പുറത്തെ വീട്ടിലത്തെ ജാനേച്ചിയുടെ അവിടെ ഇത്തിരി എരുമച്ചാണകം കൊണ്ടുവരിക.
ഒരു മിനിറ്റ്, ഒരു തിരുത്തുണ്ട്. എരുമച്ചാണകം കൊണ്ട് എൻ്റെ തന്തനെ പറഞ്ഞു വെച്ചാൽ മതിയോ?
ആ
ചോദിച്ചാൽ തമാശ അല്ല, ചോദിക്കാം. ആക്കിയാണ് ആക്കിയതാ ആക്കിയതാ ആക്കിയതാ.
ആ ആ ആ അത് ശരി, ആക്കിയതാ. ഇങ്ങനെ ഞാൻ ഒറ്റ അലക്കലക്കണ്ടല്ലോ, നാല് രോമം പെട്ടത്തലയും കൊണ്ടിട്ട് നോക്കിയേ.
ഇതെന്താ എഴുതി കൂട്ടുന്നത്?
ഞാനിപ്പോ എൻ്റെ ഇതിനിട്ട് ക്യാപ്ഷൻ
ഓ, ഫേസ്ബുക്കിൽ എൻ്റെ പേജ് ഇത് കൊള്ളാലോ. അമിതബനപാതനപ നബരബിസു എന്താ എഴുതിക്കുന്നു?
എന്തത്?
മോന്റെ നല്ല പോലെ എഴുതാൻ പഠിക്കാതെയോ?
നല്ലോണം വായിക്കാൻ പഠിക്കും മനുഷ്യ. അമിത വിനയം. എന്തൊക്കെ
അതാ കവി ഉദ്ദേശിച്ച്. എരുമച്ചാണ് അത് എന്റെ തലയിലേക്ക് കുരിപ്പേ ഓടുന്നു.
വായിക്കാൻ അറിയില്ലെങ്കിൽ അറിയൂലെന്ന് പറയൂല. അമിത വിനയം അടപ ഏയ്.